വിദ്യാലയങ്ങൾ തുറക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഗ്രാമപ്രദേശത്ത് പ്രധാന പാതയോരത്ത് പുതുതായി തുറന്ന ബീവറേജ് ഔട്ട്ലെറ്റിന്റെ കാര്യത്തിൽ ആശങ്കയുമായി വീട്ടമ്മമാർ. വണ്ടൂർ അത്താണിക്കലിൽ ബീവറേജ് ഔട്ട്ലെറ്റിനു മുന്നിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനകീയ സമിതി സമരം ശക്തമാക്കുകയാണ്.
നാട്ടിൻപുറത്തെ ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങി തൊട്ടടുത്ത റബ്ബർ തോട്ടങ്ങളിലും ബസ് സ്റ്റോപ്പിലും ഒക്കെയായി അന്തിയുറങ്ങുന്നവരെ കൊണ്ട് പൊറുതിമുട്ടിയതായി നാട്ടുകാർ. രാത്രി സമയങ്ങളിൽ റോഡിലൂടെ നടന്നു പോകുന്ന സ്ത്രീകളടക്കം ശല്യം ചെയ്യുന്ന സംഭവങ്ങളും വർദ്ധിക്കുകയാണ്. ഇക്കാരണത്താൽ കേന്ദ്രം അടച്ചുപൂട്ടണമെന്നാണ് പ്രധാന ആവശ്യം. നാട്ടിൻപുറത്തെ ആളൊഴിഞ്ഞ പ്രദേശത്തെ ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങാനായി ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം ആളുകൾ വാഹനങ്ങളിൽ എത്തുകയാണ്. മദ്യം വാങ്ങിയ ശേഷം വാഹനത്തിൽ ഇരുന്നും തൊട്ടടുത്ത ഒഴിഞ്ഞ പറമ്പിലും സമീപത്തെ റബ്ബർ തോട്ടങ്ങളിലും മറ്റും ഇരുന്നൊക്കെയായി മദ്യപിച്ചിരിക്കുന്നതും രാത്രികാലങ്ങളിൽ അന്തിയുറങ്ങുന്നതും ഒക്കെയാണ് നാട്ടുകാർക്ക് തലവേദനയായി മാറിയിരിക്കുന്നത്. രാത്രി സമയത്ത് ഔട്ട്ലെറ്റ് സമീപമുള്ള റോഡിലെ നടന്നു പോകുന്ന സ്ത്രീകളെ അടക്കം ഇവർ വെറുതെ വിടില്ലെന്നും പരാതിയുണ്ട്. മാരകായുധങ്ങളുമായി എത്തുന്ന ആക്രമ സംഘങ്ങളും വർദ്ധിക്കുകയാണ്. പോലീസിൽ പരാതിപ്പെട്ടാലും പരിഹാരം ലഭിക്കുന്നില്ലെന്നും സ്ത്രീകൾ പറഞ്ഞു. ഇനി വിദ്യാലയങ്ങൾ കൂടി തുറന്നതോടെ വീട്ടമ്മമാർ ആശങ്കയിലാണ്. കേന്ദ്രം അടച്ചുപൂട്ടുന്നവരെ സമരം തുടരാനാണ് പാലമടത്തെ ജനകീയ സമിതിയുടെ തീരുമാനം.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ബീവറേജ് ഇവിടെ വന്ന് തുടങ്ങിയതിന്റെ ശേഷം ഞങ്ങൾക്കൊരു സ്വസ്ഥത കിട്ടിയിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതും വരുന്നതും ഒക്കെ ഈ ഒരൊറ്റ പാതയിലൂടെയാണ്. ഞങ്ങള് ഞങ്ങൾക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ നാല് സ്ത്രീകൾ ഒരു മരണ വീട്ടിലേക്ക് പോയ സമയത്ത് ഇവിടെ ഞങ്ങൾ ഈ സൈഡ് ഈ ഓരത്തു കൂടെ അങ്ങനെ പോയ സമയത്താണ് ഒരു കള്ളുടിയൻ വന്നിട്ട് ഒരു കുപ്പി കാണിച്ചു തന്നിട്ട് കുടിച്ചുകാണ്ട് ഞങ്ങളോട് പല കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അസഭ്യങ്ങളൊക്കെ പറഞ്ഞ് അത് ഞങ്ങളതിന് ഇങ്ങനെ പ്രതികരിച്ച സമയത്ത് ഞങ്ങളോട് ഇങ്ങോട്ട് കയറുകയാണ് ചെയ്തത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi.